അ- അങ്കിതൊന്നും പറഞ്ഞില്ല, ഇത് മതിയെന്ന് പറഞ്ഞു.
ഏ there is beauty in simplicity is what I believe definitely. അപ്പോൾ ഈ രജത്തിന്റെ ഇപ്പോൾ കമ്പോസിഷൻസ് ആയാലും, ഇപ്പോൾ before knowing Rajat I heard that song before.
ഉം.
അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടായിരുന്നു. ഇപ്പോൾ ഇവൻ ഇത് കമ്പോസ് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഭയങ്കര സിമ്പിൾ പാട്ടാണ്, but it is conveying what needs to be conveyed.
ഉം. ഉം.
അപ്പോൾ അത് സിംപ്ലിസിറ്റി കാരണം ഇപ്പോൾ ഈ നാല് കോഡ്സ് പറയുന്ന സംഭവം അങ്ങനെ ആയിരിക്കാം, പക്ഷേ അതായിരുന്നു ആ പാട്ടിന് വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ that brings out that beauty and I think that is the whole.
അത് മതിയായിരുന്നു അങ്കിത്.
അയ്യോ, എനിക്കല്ല, അവർക്കും.
അതെ അതെ അതെ. അങ്ങ- അങ്ങനെ ഒരു ഒരു ഭയങ്കര കംപ്ലീറ്റ് ഫ്രീഡം ഉണ്ടല്ലേ എല്ലാവർക്കും?
ഓ,
അങ്ങനെ കോർഡിനേറ്റ്
ഓ പിന്നെ
അടിപൊളി.
ചെയ്തതേ ഉള്ളൂ അങ്കിത്.
ഞാൻ
യാ
ഉം.
ഇതുവരെ വർക്ക് ചെയ്ത ഫിലിമിലെ ഏറ്റവും അടിപൊളി ക്രൂ ഇതായിരിക്കും.
ഉം.
ഭയങ്കര ഹാപ്പിയാണ് എല്ലാരും.
അങ്ങനെ ലൂസ് ചെയ്ത് വിട്ടിരിക്കുക, അതിന്റെ ഒരു സ്വ- ഒരു സൗന്ദര്യം ഉണ്ടാവും എല്ലാത്തിലും.
ആ അത് അത് അ- അങ്ങനെ ആവാൻ പ്രേരിപ്പിക്കുന്നു.
ആ, അത് തന്നെ. അത്
അതുകൊണ്ടാണ് ഞാൻ ബോംബെയിൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് എപ്പോഴും, കൊച്ചിയിൽ എല്ലാം.
അതാ ടെക്നിക്കല്ലേ
ആ എനിക്ക് നമ്മൾ J J time Antakshari time മുതൽ ഇവരെല്ലാം ഉണ്ട്.
അതാണ്, that is how it Antakshari.
അപ്പം നമുക്ക് എന്താ വേണ്ടതെന്ന് നമ്മൾ റെഫറൻസ് കൊടുക്കുമ്പോൾ അവർ അതുപോലത്തെ സാധനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ബെറ്റർ സാധനങ്ങൾ സജഷൻസ് നമുക്ക് തന്നെ കിട്ടും.
ഉണ്ട്. ആ. ഉം.
അപ്പം നമ്മൾ അതിൽ യൂസ്ഡ് ആയി, നമ്മൾ അങ്ങനെ ട്രെയിൻഡ് ആയി. നമ്മുടെ മ്യൂസിക് സെൻസുകളും സിനിമ ഇപ്പൊ ഷൂട്ട് ചെയ്യുമ്പോഴേ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് തുടങ്ങും, ഇവിടെ ഇങ്ങനത്തെ മ്യൂസിക് കൊടുക്കാനുള്ള കാര്യം.
ഉം. ഉം.
ഇവര് എന്ത് പറഞ്ഞാലും ഇവർ ഇവർ റെഡിയാണ് ചെയ്യാൻ.
ഉം. ഉം.
അപ്പം അവര് മറ്റേ വേൾഡ് ഓഫ് മ്യൂസിക്കിലോട് ഇവർ ഓപ്പൺ ആണ്. ഇപ്പൊ ഞാൻ ഒരു വലിയ ഓർക്കസ്ട്രേഷൻ വേണമെന്ന് പറഞ്ഞാൽ ഇവർ കൊണ്ടുവരും.
ഉം. ഉം.
അപ്പം ഇല്ലെങ്കിൽ ചെറിയ ഈ പറഞ്ഞ സിമ്പിൾ ഒരു കോഡിൽ പാട്ട് തീർക്കണം എന്ന് പറഞ്ഞാൽ അവർ തീർത്ത് തരും.
ഉം.
അപ്പം അങ്ങനെ ഒരു ഫ്രീഡം ഉണ്ട് സംസാരിക്കാനും അത് ഡിസ്കസ് ചെയ്യാനും സജസ്റ്റ് ചെയ്യാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഇത്രയും പേര് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് തന്നെ അതിൻ്റെ ഒരു ഭംഗിയാണ്. കാര്യം എല്ലാവരുടെ സജഷൻസ് ഉണ്ട്, എല്ലാവരും സൗണ്ട് നമുക്ക് സെപ്പറേറ്റ് കേൾക്കാൻ പറ്റും സിനിമയിൽ.
അതെ.
ഈ പറഞ്ഞ ഗിറ്റാറും ഇവരുടെ പ്രൊഡക്ഷൻസും എല്ലാ സാധനവും നമുക്ക് ഇൻഡിവിജ്വലി കേൾക്കാനും പറ്റും, അറിയാൻ പറ്റും.
ഓ, ഇത്
ഓരോ സെഷൻ വൈസ് നമുക്ക് ആ സിനിമ പോകുന്നുണ്ട്. ആ അതെ, ആ അതൊരു പ്രോസസ്സ് നമ്മളൊരു മൂന്ന് മാസമായിട്ട് അനുഭവിക്കുന്നുണ്ട് അതിൻ്റെ ഒരു ഭംഗി.
നിങ്ങളുടെ സിനിമയ്ക്ക് അപ്പുറത്തേക്കൊരു സുഖമുള്ളൊരു സംഭവമായിട്ട് വരുന്നുണ്ട്. ഉം. അതടിപൊളി.
അപ്പൊ അത് നമ്മൾ ഗുരുവായൂർ കഴിഞ്ഞ് നേരെ ഇതിലോട്ടാണ് കയറിയത് മ്യൂസിക് സൈഡ്.
ഉം. ഉം.
അപ്പം ഒരു ബ്രേക്ക് പോലും എടുത്തിട്ടില്ല. അപ്പം കറക്റ്റ് ആ മൂഡിൽ നമ്മൾ കൊണ്ടുവരിക ചെയ്തത്.
ഉം. അങ്കിത് ഉയിരെ സിദ്ധ് ശ്രീരാമനെ കൊണ്ട് പാടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചതാ. അ- അയാളെയും ശ്രദ്ധിച്ചു. അ- അ- അത് അതിനു മുമ്പ് സിദ്ധ് മൂന്നാല് പാട്ട് ഇവിടെ മലയാളത്തിൽ പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ, ആ സ്ഥാ- സ്ഥാനത്താണ് അങ്കിതിനെ ഫസ്റ്റിൽ നമ്മൾ ഈ മ്യൂസിക് ഡയറക്ഷന്റെ ഏരിയയിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് പോപ്പുലർ ആവുന്നത്. ആ, ഈ സിദ് ശരിക്കും പാടുവോ അങ്കിത്?
ഞാൻ ചെയ്തത് പാടും.
മുമ്പ് മുമ്പ് ആ മുമ്പ്
Super. നല്ലോണം പാടും, നല്ലോണം പാടും,
അങ്കിത് പാടും. അങ്കിത്
പാടിയിട്ടുണ്ടായിരുന്നില്ലേ?
നല്ലോണം പാടും.
അന്ത് ആക്ച്വലി ആ
വിഷയം
മുമ്പ് ആ
സിദ്ധിന്റെ പാട്ട് അങ്കിത് തന്നെയാണ് ആദ്യം ട്രാക്ക് പാടിയിരുന്നത്.
പാടിയത്.
ഈവൻ കൃഷ്ണ കൃഷ്ണയും അജുവിന്റെ പാട്ട് അങ്കിതാ പാടിയിരുന്നത്.
ആ, അങ്കിതാണ് ബാക്ക്.
അപ്പൊ ആ പാട്ട് സൗണ്ട് കേൾക്കുമ്പോൾ പലർക്കും അജുവിനെ അജു ആണോ പാടിയെന്ന് ഓർമ്മ വന്നിട്ട് പലരും അജുവോട് ചോദിച്ചു, അജു തന്നെയാണോ പാടിയെന്നൊക്കെ ചോദിച്ചു.
ആ,
അപ്പം അതിൽ കയറി ഹുക്ക് ചെയ്തിട്ടാണ് അജു എന്നാ ഞാൻ പാടാം എന്ന് പറഞ്ഞ സാധനത്തിലോട്ട് വന്നത്.
പാടാമെന്ന് ഓർത്തത്. വേറൊരു ഗൗതമന്റെ രഥത്തിൽ വേറൊരു പാട്ടുണ്ടായിരുന്നില്ലേ? ഒരു ആ വേറൊരു ഉം, ഉം, ഉം.
തീരാക്കഥ.
നിദാനം കിനാവോ അനേകം വിദൂരം വിമുഖം മന. അത് ട്രാവൽ സോങ്.
അതെ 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 രസമുള്ള കുറച്ച് സാധനങ്ങളുണ്ട്.
ഉയരെ ആദ്യത്തെ പാട്ടായിരുന്നു റിലീസായത്.
ആ ആ ഫസ്റ്റ് പാട്ടായിരുന്നു.
അതെ, ആദ്യമായിട്ട് ഞാൻ മലയാളത്തിൽ കമ്പോസ് ചെയ്ത പാട്ടും ഉയരെയായിരുന്നു.
ആ റിലീസായി. ഉം ഊരായിരുന്നു.
അപ്പൊ അത് ഇങ്ങനെ ഫസ്റ്റ് പാട്ട് തന്നെ ഇങ്ങനെ ആൾക്കാരിലേക്ക് റീച്ച് ആയപ്പോൾ അത് it was a good feeling that came that.
ഉം അത് അടിപൊളിയായിരുന്നു. അല്ല, അത് ആ വോയിസ്, സിദിന്റെ വോയിസ് കേട്ടിട്ട് നമ്മള് നമ്മൾ വേറെ ഇപ്പൊ നമ്മളിവിടെ ഹരിശങ്കറൊക്കെ പാടുമ്പോഴും അല്ലെങ്കിൽ ഹരിചരണും ഒക്കെ പാടുന്ന, ഇപ്പൊ നമ്മൾ ലെജൻഡ് ഹരിഹരൻ സാറും ഒക്കെ പാടുന്ന സ്പേസിൽ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഓ സിഡ്, അതെ. ഉം.
പക്ഷെ സിദിന്റെ വോയിസിനെ വേറൊരു തരത്തിൽ നമ്മൾ ആകർഷിക്കാൻ പറ്റി.
ഉം. അതെ.
എനിക്ക് തോന്നുന്നു ഭയങ്കര രസമായിരുന്നു ആ, അയാളുടെ ഒരു
അത് കമ്പോസ് ചെയ്യുമ്പോൾ തന്നെ സിഡ് മനസ്സിലുണ്ടായിരുന്നു.
ആ
അപ്പൊ പക്ഷെ ഇനി ആ, അത് ഫസ്റ്റ് സോങ് ആകുമ്പോഴും നമുക്ക് കുറെ ഡൗട്ട്സ് ഉണ്ടാവും, ഈ സിംഗർ നമ്മൾ അപ്രോച്ച് ചെയ്യാൻ പറ്റുമോ?
ഉം
സിഡ് ആ സമയത്ത് is a pretty famous singer, ഇനി നമുക്ക് അപ്രോച്ച് ചെയ്തിട്ട് will he sing, will he be interested in singing the song, ആ ഡൗട്ട്സ് ഒക്കെ as a young composer you will have in your mind, അതൊക്കെ ഉണ്ടായിരുന്നു.
ഉം
പക്ഷെ ആ സമയത്ത് ഇപ്പൊ ആനന്ദ് തന്നെയായിരുന്നു ഗൗതമിയുടെ അടുത്തത്തെ ഡയറക്ടർ, ആനന്ദാണ് ഇതിന്റെ വാഴയുടെ ഡയറക്ടർ.
ഉം
അപ്പൊ അവരെല്ലാവരും സപ്പോർട്ട് ചെയ്താണ് ആ സമയത്ത്. അങ്കിത് ഓക്കെ ഇത് സെറ്റ് പാടിയ രസം ഉണ്ടാവും. We approached him, we sent him the song, Sid was very interested in singing.
ഉം
പുള്ളി കേട്ടിട്ട് പുള്ളിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം
പുള്ളി is a well trained singer. അപ്പൊ പുള്ളി പാടുമ്പോൾ തന്നെ ഒരു ഒഴുക്കുണ്ട് പാട്ടിൽ. Because he sang that song is the song that it is.
ഉം നമ്മൾ വീണു പോകുന്ന ഒരു പാട്ടുകാരനാണത്.
പിന്നെ ഇപ്പൊ നദിയായി ഒക്കെ പാടുമ്പോൾ നമുക്ക് തോന്നും നദി പോലെ.
അതെ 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 ഭയങ്കര രസമുള്ള സംഭവം. ആ ബ്രോ, ബ്രോയുടെ ഒരു ഐഡന്റിറ്റി സോങ് പാടി നമുക്ക് ഒന്ന് കൊഴുപ്പിക്കാം.
ഡ്രങ്കിന് ഷാപ്പ്, ട്രിപ്പിനും പൂന്തോപ്പ്, വൈബും വിത്ത തെങ്ങ്, ചില്ലും വിത്ത ചങ്ക്, പിന്നെ കള്ളങ്കറി ഓൺ the house, വൈബും വിത്ത നാട്ടുപാമ്പ്, ട്രിപ്പിനോണ കൊട്ടുപാട്ട്. എന്തിനീ വാലന്റൈൻസ് ബ്രോ, എന്തിനീ പരിതാപം ബ്രോ, എന്തിനീ കണ്ണീര് ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ. ഡ്രങ്ക് അമ്മ നെറുകാലി ഡ്രങ്ക് നവനാൾ കാലി ഡ്രങ്ക് അമ്മ നെട്ടുകാലി അടിച്ച് പൂസ് മലയാളി രജനി പോല mass. If I'm drunk baby dance simple moves தெரியாது ഒളി നാടൻ മൂൺ വാക്ക്. ആ വാള് കൊണ്ട് ഞാൻ പൂക്കള്ളം ഇട്ടു കവലയിലോ ഞാൻ ആള് കളിച്ചു നോക്കി ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാനും വിളിച്ച് dance. If you don't get Jawan and the snow say I feel like the energy beat so വെടിച്ചിൽ കൊട്ടുപാട്ട് കെട്ടുപെടച്ചു ഹെൻസി. ഡ്രങ്കിന് ഷാപ്പ്, ട്രിപ്പിനും പൂന്തോപ്പ്, വൈബും വിത്ത് തെങ്ങ്, ചില്ലും വിത്ത് ചങ്ക്, പിന്നെ ഷാപ്പ് കള്ളങ്കറി ഓൺ the house, വൈബും വിത്ത് നാട്ടുപാമ്പ്, ട്രിപ്പിനോണ് കൊട്ടുപാട്ട്. That's it.
പൊളി
Thank you.
Super.